ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടുകാരെ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ.
ഓ, ഇന്നെൻ്റെ പരീക്ഷാ പേപ്പർ കിട്ടുമല്ലോ. എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ പരീക്ഷ എഴുതി. അതുകൊണ്ട് എനിക്ക് നല്ല മാർക്കുണ്ടാവും, എനിക്ക് ഉറപ്പാ. ഓ, എൻ്റെ പേപ്പർ കിട്ടുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കല്ലു ചേച്ചിക്കും കാത്തൂനും കിച്ചിച്ചേട്ടനൊക്കെ ഒത്തിരി സന്തോഷാവും. കണ്ണാ. ഓ, നീയായിരുന്നോ? എന്താ കാര്യം? ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? എന്താ എൻ്റെ എല്ലാ കാര്യം നിന്നോട് പറയണമെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ പെണ്ണെ, എനിക്ക് നിന്നോട് വർത്താനം പറയാനോ നിന്നോട് കൊഞ്ചിക്കൊഴയാനൊന്നും സമയമില്ല. നീ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു വെച്ചൊന്ന് പോവാവോ? എനിക്കിവിടെ വേറെ ഒരു 100 കൂട്ടം പണിയുണ്ട്. സോറി കണ്ണാ, ഞാൻ പറയാൻ വന്നത് ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ട് വെക്കോളാം. ഞാനിനി നിന്നെ ശല്യം ചെയ്യാനുണ്ടാവില്ല, അത് പറയാനായിട്ട് വന്നതാ. ഓ ആണോ? ഇത്ര സന്തോഷമുള്ള കാര്യമാണ് നീ പറയാൻ വന്നേ? ആ, അതെന്തായാലും നന്നായി. എന്താ നീ ശല്യം ചെയ്യാനുണ്ടാവില്ലെന്ന് പറഞ്ഞേ? അത് കണ്ണാ, ഞാൻ സ്കൂള് മാറിപ്പോവാ. എനിക്കിനി ഇവിടെ ഇതുപോലെ തുടരാൻ പറ്റില്ല. ഞാൻ എത്ര പ്രാവശ്യം കണ്ണേട്ടനോട് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന്. എന്നിട്ട് ഇതുവരെയായിട്ട് ഇഷ്ടമല്ലെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒത്തിരി അവഗണിക്കുമ്പോഴത്തേക്കും എനിക്ക് പറ്റണില്ല ഇവിടെ പഠിക്കാനായിട്ട്. എനിക്കെൻ്റെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. കണ്ണൻ അവിടെ നിന്ന് പറയുന്നത് കേട്ടു, ഇന്ന് കണ്ണൻ നല്ല മാർക്ക് ഉണ്ടാവുന്നൊക്കെ. പക്ഷെ എനിക്ക് മാർക്ക് പോലും ഉണ്ടാവില്ല. എനിക്കിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല കണ്ണ. അതുകൊണ്ട് ഞാൻ സ്കൂള് മാറി പോകുക. ഇന്നെൻ്റെ അവസാനത്തെ ദിവസമാണ്. അത് കണ്ണനോടൊന്ന് പറയണമെന്ന് തോന്നി, അത് പറയാൻ വന്നതാ. ഇനി ഞാൻ ശല്യം ചെയ്യാൻ പാടില്ല കേട്ടോ. എന്നാലും ഞാൻ തന്നെ മറക്കത്തൊന്നുമില്ല. എനിക്ക് തന്നെ എപ്പോഴും ഒത്തിരി ഇഷ്ടമായിരിക്കും. ദേ പെണ്ണെ, ചുമ്മാ തമാശ പറയല്ലേ. നീ സ്കൂളിൽ മാറി പോകത്തൊന്നുമില്ല. ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള പുതിയ നമ്പറുമായിട്ട് ഇറക്കിയതല്ലേ നീ? അതൊന്നും ഈ കണ്ണൻ്റെ അടുക്ക ചിലവാകത്തില്ല. ഏയ് അല്ലമ്മേ, ഞാൻ മടുത്തടോ തന്നെ പുറകെ നടന്ന് നടന്ന് നടന്ന്. അതുകൊണ്ട് ഞാൻ പോവാ. സത്യം പറയാൻ വന്നതാ ഞാൻ. എനിക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ആദ്യം ഞാൻ വിചാരിച്ചത് തന്നോടൊന്നും പറയാതെ പോണമെന്നാ. പക്ഷെ പിന്നെ ഓർത്തു പറഞ്ഞിട്ട് പോകാന്ന്. അത്രേ ഉള്ളൂ. ഇപ്പോൾ ശരി, നമുക്ക് വീണ്ടും എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് ഞാൻ പറയുന്നില്ല. കാണാതിരിക്കട്ടെ, അതല്ലേ തൻ്റെ സന്തോഷം. ശരി എന്നാ.
കുഞ്ഞാറ്റി ഒന്ന് നിന്നേ അവിടെ. നീ സത്യമായിട്ട് തന്നെ പറഞ്ഞതാണോ നീ പോകുവാണെന്ന്? ഞാൻ കാരണം വെറുതെ നീ സ്കൂള് മാറിപ്പോവാന്നും വേണ്ട. ഏയ്, താൻ കാരണല്ലടോ, ഞാൻ കാരണം തന്നെയാ. ഞാൻ വെറുതെ തന്നെ ഇത്ര സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം തന്നെ സ്നേഹിക്കുമ്പോഴും എനിക്കറിയാം താൻ എന്നെ കൂടുതൽ സ്നേഹിക്കില്ലെന്ന്. പക്ഷെ എന്നിട്ട് പോലും എൻ്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലടോ. കുറേ നാൾ കഴിയുമ്പോൾ ഞാനെല്ലാം മറക്കുമായിരിക്കും. എങ്കിലെങ്കിലും ഞാനൊന്ന് ഓക്കെ ആയാലോ? അതുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്, അല്ലാതെ താൻ കാരണമൊന്നുമല്ല. താനിനി എന്നോടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ രണ്ടും ഇപ്പം ചെറുതാ. നമ്മൾ സ്നേഹിച്ച് നടക്കുന്ന സമയമാണോ ഇത്? അല്ലല്ലോ. നന്നായിട്ട് പഠിക്കാനല്ലേ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ സ്കൂളിലോട്ട് വിടുന്നേ. പിന്നെ താനെന്ന് എൻ്റെ പുറകെ നടന്ന് തൻ്റെ സമയം കളയുന്നേ. അതുകൊണ്ടാണ് ഇത്രയും നാളെയും തന്നെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നടന്നേ. നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടെങ്കിലും തുടർന്നുകൂടേടോ? താൻ പോകണ്ടടോ. താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ കാരണമാണല്ലോ താൻ പോയെന്നോർത്ത് എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല. ഏയ്, കണ്ണൻ്റെ സമാധാനം പോകേണ്ട ആവശ്യമൊന്നുമില്ല. എടാ, താൻ കാരണമല്ലടോ, ഞാൻ കാരണം തന്നെയെന്ന് പറഞ്ഞില്ലേ? താൻ എന്തിനാ സങ്കടപ്പെടണേ? ഒന്നുമില്ലടോ, പോട്ടെ. എനിക്ക് സങ്കടപ്പെട്ട് പോകണമെന്ന് ആഗ്രഹമില്ലടോ. ശരി, ഞാൻ പോട്ടെ. ഉള്ളിലെ സങ്കടം വെച്ചോണ്ടും ഞാൻ ഈ ചിരിച്ചു നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ കൂട്ടുകാരുടെ മുമ്പിലെങ്കിലും എനിക്കൊന്ന് ഞാൻ തോറ്റിട്ടില്ല, ഞാൻ അതുകൊണ്ടല്ല പോകുന്നതെന്നൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെന്നെ എപ്പോഴും ഈ ഒരു മുഖത്തിലല്ലേ കണ്ടിട്ടുള്ളൂ. അവർ ഞാൻ സങ്കടപ്പെട്ട് കലങ്ങിയിരിക്കുന്ന എൻ്റെ മുഖം കണ്ടിട്ടില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്? ഏയ് വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഇനി ഇതിൽ കൂടുതൽ വെറുതെ സങ്കടപ്പെടുത്തണ്ട. ഏയ് അതല്ല, ഞാൻ പറയണൊന്ന് കേക്ക്. ഏ വേണ്ടാടോ, ഞാൻ പോട്ടെടോ. ഇപ്പൊ കണ്ണൻ പറഞ്ഞില്ലേ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാന്ന്. അത് പ്രാക്ടിക്കൽ അല്ല, എനിക്ക് പറ്റില്ല അതിനോട്. അതെന്തുകൊണ്ട് പറ്റില്ല? എടോ, ഞാൻ പയ്യെ പയ്യെ തന്നെ സ്നേഹിച്ചോളാം. ഏയ് വേണ്ടടോ, സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തോന്നേണ്ട ഒരു വികാരം, അല്ലാതെ ആരോടും നമുക്ക് പിടിച്ചു വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനമല്ലല്ലോ. തനിക്കത് എന്തെങ്കിലും എന്നോട് തോന്നുവാണെന്നുണ്ടെങ്കിൽ താൻ അന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഇപ്പം വേണ്ടടോ, ഞാനെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് ഞാൻ പോവുക തന്നെയാ. TC വാങ്ങിക്കാനായിട്ട് വന്നതാ. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന്. അങ്ങനെ വന്നതാ ഇതെല്ലാം ഒന്ന് പറഞ്ഞിട്ട് പോകാൻ. കുഞ്ഞാറ്റ്, ഞാൻ ഇനി നിന്നോടൊരു സത്യം പറയട്ടെ. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നിന്നോട് പറയാൻ പറ്റാത്തത് എൻ്റെ വീട്ടുകാരെ ഓർത്തിട്ടാ.
നീ പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ ഞാൻ തളർന്നു പോകും. ഏ എന്ത്, നിനക്കെന്നെ ഇഷ്ടമാണെന്നോ? സത്യമാണോ നീ പറഞ്ഞത്? ആ, ഞാൻ സത്യമായിട്ട് പറയാ. നീ എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതിന് ഒത്തിരി മുമ്പേ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാ. നീ ഓരോ പ്രാവശ്യം നിൻ്റെ ഇഷ്ടം തുറന്നു പറയുമ്പോഴും നിന്നെ ഞാൻ അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നത്. നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എൻ്റെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ ഒത്തിരി ബാക്കിലോട്ടായി പോകും. എൻ്റെ അച്ഛനും അമ്മയും ഒത്തിരി ഇതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ പ്രാവശ്യം PTA മീറ്റിങ്ങിന് വരുമ്പോഴത്തേക്കും എൻ്റെ മാർക്ക് കണ്ട് അവർ സങ്കടപ്പെട്ടു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നി ഇനി അവർ സങ്കടപ്പെട്ട് പോകരുതെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. ആ സമയത്താണ് നീ എന്നോട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അതാണ് ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്തത്, അല്ലാതെ എനിക്ക് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. നീ കാര്യമായിട്ട് പറയുവാണോ അതോ എന്നെ വീണ്ടും പറ്റിക്കാൻ പറയുവാണോ? ഇല്ലേടി പോത്തേ, ഞാൻ നിന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. I love you Kunjatta. Love you too Kanna. എന്നാ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. ഞാൻ അച്ഛനമ്മേനോടും പറഞ്ഞ എങ്ങനെയെങ്കിലും ആ TC മേടിക്കുന്ന കാര്യത്തിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കട്ടെ കേട്ടോ. നമുക്ക് പിന്നെ കാണാം. Tata, bye.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് നാളെ കാണാം. കൂട്ടുകാരെ, നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം. Tata, bye bye, love you ഉമ്മ.